One two three.
നാളെ ഇപ്പൊ ബി ജെ പിക്ക് ഇഷ്ടമല്ലെന്ന് വെച്ചോളൂ. നമ്മളെന്തായാലും പൊതുവെ ബി ജെ പിക്ക് ഇഷ്ടമല്ല, നമുക്കറിയാലോ.
എന്തോ എങ്ങനെ?
അന്നൊരു കാര്യം ചെയ്യാം, തിരുവനന്തപുരം കൊച്ചിയും കൂടി ഒരു കേന്ദ്രഭരണ പ്രദേശം, കോഴിക്കോടും കണ്ണൂരും കൂടി വേറൊരു കേന്ദ്രഭരണ പ്രദേശം.
എന്റെ അമ്മേ, ഞാൻ ഈ പത്രക്കാരെ കൊണ്ട് തോറ്റു. ഞാൻ എന്ത് ചെയ്യാണെന്ന് നോക്കി നടക്കുക അവന്മാര് പത്രത്തിലിടാൻ.
അങ്ങനെ രണ്ട് കേന്ദ്രഭരണ പ്രദേശത്തെയും കൂടി ഭരിക്കാൻ വേണ്ടി ഒരു ലഫ്റ്റനന്റ് ഗവർണർ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും ഇങ്ങോട്ട് വിടും. തീർന്നോ നമ്മുടെ ജനാധിപത്യം?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ഇത് ഉയർത്തുന്ന വലിയൊരു ഭീഷണി. യഥാർത്ഥത്തിൽ ഫെഡറൽ സംവിധാനം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയുടെ അടിസ്ഥാന ശിലയാണ്.
അയ്യോ, ഇത് ഇവന്മാരെപ്പ എടുത്തു?
അവിടെയാണ് ഒരുപക്ഷെ ഈ പറയുന്ന വലിയൊരു പാകപ്പിഴ നടന്നത്.
ഇങ്ങനെ പേടിക്കലടാ ആണുങ്ങളെ വില കളയാനായിട്ട്.